ഇന്ന് നമ്മൾ Redmi Note 3 പൊളിക്കുന്ന വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ടെമ്പേർഡ് ഗ്ലാസ് ഇപ്പോഴും ഒരു കുഴപ്പമില്ല ടെമ്പേർഡിന്, മനസ്സിലായില്ലേ? ചെറുതായിട്ട് ഇവിടെ ഇരുന്ന് പൊട്ടി 1 2 3 4 4 പൊട്ടലുണ്ട്. അതല്ലാതെ ഇതിനൊരു പ്രശ്നമില്ല. ഇതുണ്ടോ, ലൈവായിട്ട് പൊട്ടിക്കാണല്ലോ ടെമ്പേർഡ്. പൊട്ടിക്കണ്ടായിരുന്നു, ചില്ല് മൊത്തം ഇവിടെ ആയി. ഞാൻ ഈ കാണിക്കുന്നത് ഫോൺ ഒറ്റയ്ക്ക് നന്നാക്കാമെന്ന് വിചാരിക്കില്ല. അതിന് കുറച്ച് കഴിവുകൾ വേണം, കഴിവുള്ളതിന് കാര്യമാണ്. ഓക്കെ, എന്ത് സാധനം ഒരു പിടിയില്ല. ആ, ഇത് സ്പീക്കർ വരുന്നത്, ഇത് സ്പീക്കറാണേ. പിന്നെ ഇത് നോക്കിയാൽ മങ്കാത്ത സിനിമയിലെ ആ റൂട്ട് മാപ്പ് പോലെ ഉണ്ട്. ഇതാണ് റേഞ്ചിൻ്റെ ആൻറ്റീനയാണിത്. ഞാനത് ഊരി കാണിച്ചു തരാം. ഊരി വാടാ, ഊരി വാടാ, ഊരി വാടാ, ഊരി വാടാ, ഊരി വാടാ, ഊരി വാടാ. ഉയ്യോ, ആൻറ്റീന പകുതിയും കൊണ്ട് മുറിഞ്ഞല്ലോ. അതേ ഭാഗം തന്നെ ഇവിടെ ഈ ബോർഡുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്, കണ്ടോ? ഇതാണ് ആൻറ്റീന. ഇത് ഈ വിവരദോഷികൾ എന്ത് ചെയ്തു, പശ വെച്ചിട്ട് ഇതിൽ കൂടെ അങ്ങോട്ട് ഒട്ടിച്ചു. വിവരമില്ലാത്തവന്മാർ, പശ ഒട്ടിക്കാൻ പോലും അറിയില്ലാത്തവന്മാർ. ഇതുണ്ടോ, നായ്ക്കൾ കാരണം ഇങ്ങനെ കിട്ടിയത്. ഇതാണ് ആൻറ്റീന. ഈ സാധനത്തിൻ്റെ കണക്ഷൻ താഴെയോ മേലെ എവിടെയെങ്കിലും ഒന്ന് വിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിൽ റേഞ്ച് ഉണ്ടാവില്ല. ഇനിയിപ്പോൾ റേഞ്ച് വരണം എന്നുണ്ടെങ്കിൽ ടവറിൻ്റെ അടുത്ത് നിന്നാൽ കിട്ടും, ഫുൾ കട്ട കിട്ടും. പക്ഷേ എങ്കിലും കുറച്ച് മാറിയിട്ടുണ്ടെങ്കിൽ റേഞ്ച് കിട്ടില്ല. പിന്നെ ഇത് മെയിൻ ബോർഡിലേക്ക് പോണ സ്ട്രിപ്പാണിത്, കേബിൾ വയർ പോട്ടെ. ഇത് നന്നാക്കിയവന്മാരൊക്കെ ഇത് കാണുന്നുണ്ടാവോ? ഇതുണ്ടോ, ഇതൊക്കെ പൈസയുടെ മുതൽ ഈ പണ്ടാരൊക്കെ മേടിച്ചിട്ട് ഞാൻ ഇട്ടതാ.
Redmi Note 3 TSTRST ഈ സാധനത്തിൻ്റെ കംപ്ലൈൻറ്റാന്നൊക്കെ പറഞ്ഞിട്ട് ഈ സാധനമൊക്കെ മേടിച്ചിട്ട് എത്ര 700-800 രൂപയ്ക്ക് എൻ്റെ കയ്യിലെ പൈസ വെറുതെ പോയി എന്നല്ലാണ്ട് ഒരു ഉപയോഗമില്ല എന്നൊന്നും. പണ്ടാരം കുറേ പൈസ ഞാൻ ഈ ഫോണിന് വേണ്ടിയിട്ട് തന്നെ കളഞ്ഞിട്ടുണ്ട്. എനിക്കതാണ് ദേഷ്യം, ഒരു ഉപയോഗമില്ലാതെ എന്തോരം പൈസ കൊണ്ട് കളഞ്ഞു, അതും പൊട്ട ഫോണിന് വേണ്ടിയിട്ട്. എന്നതൊക്കെ ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നതൊക്കെ ആലോചിക്കുമ്പോൾ ഒരു എന്താ പറയുക, വല്ലാത്ത ഫീലാണ്, വെറുതെ കൊണ്ട് കളഞ്ഞല്ലോ എന്ന് ഓർത്തിട്ട്. അതിനനുസരിച്ചാണെങ്കിൽ അവന്മാരായിട്ട് നല്ല രീതിയിൽ ചാമ്പിയും വിട്ട്. ആര്? മൊബൈൽ ഫോൺ കടക്കാർ. കണ്ടോ, നേരത്തെ ആദ്യത്തെ രണ്ടാമത്തെ അതായത് മൈക്രോമാക്സ് ബോൾട്ടിനകത്തുള്ള വൈബ്രേഷൻ മോട്ടർ ഈ വൈബ്രേഷൻ മോട്ടറും കണ്ടോ, രണ്ടും തമ്മിൽ വ്യത്യാസമില്ലേ? ഇത് ഈ ഫോണിലെ വൈബ്രേഷൻ മോട്ടറാണിത്. ഇത്രേ ഉള്ളൂ ഈ ഫോണിലെ വൈബ്രേഷൻ മോട്ടർ. ഇതാണ് വൈബ്രേഷൻ മോട്ടർ. മറ്റേതിൽ കുറച്ചുകൂടെ വലിപ്പമുണ്ട്, ഇതിന് കുറച്ച് വലിപ്പം കുറവാണ്, വലിപ്പമില്ല. മോട്ടർ അഴിച്ചെടുക്കാൻ പറ്റും നോക്കട്ടെ. ഇത് ഇതുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയായിരുന്നു, അത് കുഴപ്പമില്ല, പോട്ടെ, എന്തായാലും ഒന്നും വേണ്ട. വീഡിയോ ഒക്കെ ഇടുന്ന വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കൊക്കെ ചെയ്യണേ. അഴിച്ചെടുത്തിട്ടുണ്ട്, ഊരിയെടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ മെയിൻ ബോർഡ്. ഇതാണ് ഫ്രണ്ട് ക്യാമറ, ഇതാണ് ബാക്ക് ക്യാമറ വരുന്നത്. ഇത് ബാക്ക് ക്യാമറ, ഇത് ഫ്രണ്ട് ക്യാമറ.
ഇനിയുള്ളത് ഡിസ്പ്ലേ മാത്രമേ ഉള്ളൂ. ഇനി ഇത് ഡിസ്പ്ലേ ആണ്, ടച്ചും ഡിസ്പ്ലേയും കൂടെ ഒരുമിച്ചാണ് ഉള്ളത്. ഇത് അഴിച്ചെടുക്കാൻ പറ്റുമോയെന്ന് നോക്കട്ടെ. അഴിച്ചെടുക്കൽ കുറച്ച് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ വലിച്ചു പൊളിച്ചെടുക്കുന്നത് കേട്ടോ. അല്ലാതെ എനിക്ക് ഫോണിനോടുള്ള ഇഷ്ടമില്ലാഞ്ഞിട്ടോ ഫോണിനെ വെറുത്തിട്ടൊന്നുമല്ല. ഇതൊക്കെ എന്നെ ഒരുപാടിട്ട് നടത്തിച്ചിട്ടുണ്ട്. ഇതുണ്ടോ എൻ്റെ മോനെ, കാണുന്നുണ്ടോയെന്നറിയില്ല. ഇതിൻ്റെ ഉള്ളിൽ കൂടെ നോക്കി അപ്പുറ ഭാഗം കാണാം. കണ്ടോ, ട്രാൻസ്പെറൻറ്റ് ഗ്ലാസ്സാണ്. ഇതാണ് ടച്ച്, ഇതാണ് ടച്ച്, ഇതാണ് മക്കളുടെ ഡിസ്പ്ലേ. ഇതിനകത്തൊന്ന് ലിക്വിഡ് ഉണ്ടല്ലോ. അയ്യേ, ഇതിനകത്തെന്തോ ഒരു വെള്ളം എന്തോ കണ്ടുണ്ട്, ലിക്വിഡ് എന്തോ ഒഴിച്ചിട്ടുണ്ട് അവർ. പിന്നെ ഇപ്പോൾ ഇത്ര ഉള്ളു. ഈ മെയിൻ ബോർഡുമായിട്ട് കണക്ട് ചെയ്ത് ഇത്ര സാധനങ്ങളേ ഉള്ളൂ. ഇവിടം കൊണ്ട് തീർന്നു. ഇതെന്ത് സാധനം? ഇത് ഫിംഗർ പ്രിൻറ്റിൻ്റെ ഇതാണെന്ന് അല്ലല്ലല്ല. ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്തുള്ളത്. ഇതാണ് ഇതിൻ്റെ ഡിസ്പ്ലേ. ഓഫ്, ഈ ഡിസ്പ്ലേ കാണേണ്ടവർക്ക് കാണാം. ഇതിനകത്ത് എന്തോ ഒരു ലിക്വിഡ് പോലത്തെ ഒരു സുനാപ്പണി ഉണ്ട് താൻ ഇതിനകത്ത്. ഇതിൻ്റെ ഡിസ്പ്ലേ പോയതാണ്. എൻ്റെ ഡിസ്പ്ലേ പൊട്ടി എന്തോ നാശമായി പോകുക അങ്ങനെ എന്തോ കണ്ടായതാ ചെയ്തതാണ്. ഡിസ്പ്ലേ പോയ ഫോണാണിത്. ഇതിൻ്റെ ഡിസ്പ്ലേൻ്റെ വേറൊരു രസം കാണണോ? ഇനി ഇതൊരു ഗ്ലാസ് ട്രാൻസ്പെറൻ്റ് ആണ്. അതെ അതെ അതെ, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഗ്ലാസ്സാണിത്. നല്ല രസമുണ്ട്. അതിനിടയിൽ ഫസ്റ്റ് ലെയർ ഇതാണ് ഫസ്റ്റ് ലെയർ. അതിൻ്റെ സെക്കൻഡ് ലെയറാണ് ഈ പേപ്പർ.
അത് കഴിഞ്ഞിട്ടുള്ള പേപ്പറാണ് നേരത്തെ കാണിച്ചെന്ന ഈ മഴവില്ല് നിറത്തിലുള്ള പേപ്പർ. അത് കഴിഞ്ഞിട്ടുള്ളതാണിത്. ഇത് നല്ല രസമുണ്ട്. ആ ട്രാൻസ്പെറൻ്റ് ആണിത്. പക്ഷെ കണ്ണിക്കൂടെ നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ മുഖം കറക്റ്റായിട്ട് കാണുന്നുണ്ട്. എന്തായാലും ഒരു പേപ്പർ. ഇത് ലാസ്റ്റ് പേപ്പർ കേട്ടോ. ഇത് ലാസ്റ്റ് വെക്കുന്ന സാധനം. അത് ഇതിൻ്റെ അതിന് ശേഷം, അതായത് ഈ പേപ്പർ വെച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് വെക്കുക. അതിനകത്ത് ഇനിയുണ്ട് പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതുണ്ടോ വേറെണ്ണം, വേറൊരു ഗ്ലാസ്. ബാക്കിയൊക്കെ ചില്ല, വേണ്ട, ഇത് ഇത്ര മതി, പോട്ടെ. അപ്പോൾ ഈ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.